നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
Payipra panchayat ഇരുപത്തിരണ്ടാം വാർഡിൽ കുടിവെള്ളം മുടങ്ങിയിട്ട് ദിവസങ്ങൾ. വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി എഞ്ചിനീയറെ ഉപരോധിച്ചു.
പായിപ്ര പഞ്ചായത്ത് ഇരുപത്തിരണ്ടാം വാർഡിൽ ലക്ഷം വീട്, കിണറുംപടി, സൊസൈറ്റിപ്പടി പ്രദേശങ്ങളിൽ കുടിവെള്ളം മുടങ്ങിയിട്ട് ദിവസങ്ങളായതിനെ തുടർന്ന് വാർഡ് മെമ്പറും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ എം സി വിനയന്റെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ muvattupuzha വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിച്ചു. കുടിവെള്ളം കിട്ടാതെ ഉപരോധം അവസാനിപ്പിക്കില്ല എന്ന നിലപാട് വാർഡ് മെമ്പറും ജനങ്ങളും എടുത്തതോടെ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ വെള്ളം എത്തിക്കാമെന്നും പായിപ്ര മേഖലയിലേക്ക് പമ്പിംഗ് ആരംഭിക്കാം എന്നും ഉറപ്പു നൽകിയതോടെ ഉപരോധം അവസാനിപ്പിക്കുകയായിരുന്നു. ഏറ്റവും സാധാരണക്കാരായ ജനങ്ങൾ താമസിക്കുന്ന ലക്ഷം വീട് ഉൾപ്പെടെയുള്ള പ്രദേശത്ത് കുടിവെള്ളം എത്തിയിട്ട് ദിവസങ്ങളായി എന്നും പലതവണ താനും ജനങ്ങളും വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ ബന്ധപ്പെട്ടപ്പോൾ പരിഹാരം ഉണ്ടാക്കാമെന്ന് പറയുന്നതല്ലാതെ തീരുമാനമായിട്ടില്ല എന്നും വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈനുകൾ പൊട്ടിയാൽ കരാറുകാർക്ക് പണം നൽകാത്തതിനാൽ നന്നാക്കാൻ പോലും ആളുകൾ ഇല്ലാത്ത അവസ്ഥയാണെന്നും എം സി വിനയൻ പറഞ്ഞു.
പതിനഞ്ച് ദിവസക്കാലമായി ആ പ്രദേശത്തെ ജനപ്രതിനിധി എന്ന രീതിയിൽ ഞാനും ഈ പ്രദേശ അവിടെ ഈ കാണുന്ന ജനങ്ങളടക്കം പലരും വാട്ടർ അതോറിറ്റിയിലേക്ക് നിരന്തരം വിളിക്കുകയും വിളിച്ചു കഴിയുമ്പോൾ വൈകുന്നേരമാകുമ്പോഴത്തേനും വെള്ളം വരും, രാത്രി വെള്ളം വരും എന്ന് പറയുന്നതല്ലാതെ ഒരു ദിവസം പോലും വെള്ളം കിട്ടാത്തൊരവസ്ഥയാണ് ആ പ്രദേശത്തെ ജനങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ വാട്ടർ അതോറിറ്റിയിലേക്ക് വന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെയും അതുപോലെ തന്നെ എ എക്സി അടക്കമുള്ള ആളുകളെ കണ്ട് പരാതി ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്. അവർ പറഞ്ഞിരിക്കുന്നത് ഇന്ന് വൈകിട്ടത്തേനടക്കം അകം വെള്ളം അവിടെ എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ ഞങ്ങൾ കൃത്യമായി പറഞ്ഞാൽ ആ പ്രദേശത്തുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും തന്നെ ലക്ഷം വീട് പ്രദേശത്തുള്ളവർ കൂലിപ്പണിക്ക് പോകുന്നവരാണ്. അപ്പോൾ അവർക്ക് വാട്ടർ അതോറിറ്റിയിലേക്ക് ഒരു പ്രക്ഷോഭത്തിന് കൂടി കടന്നു വരുമ്പോൾ അവരുടെ തൊഴിലും നഷ്ടപ്പെടും, വെള്ളവും കിട്ടാത്തൊരവസ്ഥയിലേക്കുള്ളത് കൊണ്ടാണ് ആ പ്രദേശത്തെ ജനപ്രതിനിധി ഞാനും അവരുടെ പ്രതിനിധികളായിട്ട് മൂന്ന് ആളുകളെയും ഇന്ന് അവർ അവിടെ നിന്നും കൂടി പറഞ്ഞു വെച്ചിട്ടുള്ളത്. ഇന്ന് വെള്ളം ലഭിച്ചില്ലെങ്കിൽ നാളെ തന്നെ അത് അവർ പിന്നെ നീട്ടിവെക്കുന്നൊരു പരിപാടിയില്ല. നാളെ തന്നെ muvattupuzha വാട്ടർ അതോറിറ്റിയിലേക്ക് അവിടുത്തെ പായിപ്ര സൊസൈറ്റിപ്പടിയും അതുപോലെ തന്നെ കിണറുംപടിയും അത് അടക്കമുള്ള പ്രദേശങ്ങളിലെ ജനങ്ങളെയും അതുപോലെ തന്നെ ആ പ്രദേശത്തെ ലക്ഷം വീട്ടിലടക്കമുള്ള ജനങ്ങളെയും ഒത്തു നിർത്തിക്കൊണ്ട് അതിനകത്ത് കക്ഷി രാഷ്ട്രീയമോ ജാതിമതമോ ഒന്നും നോക്കാതെ ആളുകളെ മുക്തം മൊത്തം ഇങ്ങോട്ട് എത്തിച്ച് വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
പായിപ്രയിലേക്ക് പമ്പിംഗ് ആരംഭിക്കുകയാണെന്നും ഉടൻ തന്നെ വെള്ളം കിട്ടുമെന്ന ഉറപ്പാണ് അധികാരികൾ പ്രദേശവാസികൾക്ക് നൽകിയിരിക്കുന്നത്. ഇനിയും വെള്ളം കിട്ടാതെ വന്നാൽ വലിയ രീതിയിൽ ജനങ്ങളെ സംഘടിപ്പിച്ച് ശക്തമായ പ്രക്ഷോഭം വാട്ടർ അതോറിറ്റിക്ക് മുന്നിൽ സംഘടിപ്പിക്കുമെന്നും വാർഡ് മെമ്പറും പ്രദേശവാസികളും പറഞ്ഞു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.